എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്കണ മാച്ച് ഗെയിം പേനാണ്. നേരെ അവിടെ പീക്കിലൊക്കെ വെച്ചു പിടിച്ചു. നേരെ വന്നിറങ്ങി ലുടളത്തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ എനിമീസാണ്. എന്തായാലും അകത്തേരിക്കുന്ന എടുത്തിട്ട് അലക്കുന്നുണ്ട്. ഫസ്റ്റ് ഒരു വെസ്റ്റ് ഇട്ടോ നോക്കി, എന്തായാലും വെസ്റ്റും കിട്ടി. നമ്മളൊരു വെക്ടർ മാറ്റുന്നില്ല, കാരണം കിട്ടില്ല സാധനമാണ്. ലോങ് റേഞ്ചിൽ മാത്രമേ ചെറിയ പ്രശ്നം വരത്തുള്ളൂ. എന്തായാലും ലൂട്ട് ഇതേ പോകുന്ന പൂക്കുണ്ടോ ആശ കണ്ടിട്ടില്ല. നേരെ ഞെക്കി പിടിച്ചു. ആറോ അവസ്ഥയാണല്ലോ, നല്ല എടുത്തോണ്ടല്ലേ. നേരെ അടുത്തൊരു ഞെക്കാൻ എന്തായാലും നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെക്കൻ ഒരു മൈൻഡിൽ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവനെ ഞെക്കി പിടിച്ച് അവൻ നോക്കിട്ടു. എന്നാലും ഇവൻ്റെ എന്തെങ്കിലും കണ്ണിട്ടോ നോക്കുന്ന സമയത്താണ് ആരോ വരുന്നുണ്ട്. എന്നാലും അവൻ ആരോ എന്നെ അല്ലല്ലോ അടിക്കുന്നേ. നേരെ നോക്കി, എന്നാലും ടേബിൾ ബാക്കിലുള്ളപ്പോൾ യവനെ പഠിക്കാൻ വാടാ മോനാട്ട് അങ്ങ് ഞെക്കി പിടിച്ചു. പിന്നെ അല്ല കിട്ടില്ല പോലെ കിട്ടിട്ടാ. അവൻ എന്തായാലും ഡാമേജ് എടുത്തൊരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും സെറ്റാണൊരു ഇതും കൂടി ഇട്ടു. രണ്ട് കിട്ടിലും കണ്ടു വെച്ചിരിക്കുന്നു. MP40 കൊല്ലല്ലടാ എൻ്റെ മോനെ. വീണ്ടും രക്ഷപ്പെട്ടു. പുല്ലൂട്ടം വന്നുകൊണ്ടിരിക്കണം. നേരെ ഗ്ലൂ ആട്ടു, എന്നാലും വീണ്ടും ഗ്ലൂ ആട്ടു, വീണ്ടും ഗ്ലൂ ആട്ടു. പക്ഷേ അതിലവൻ വെട്ടില്ല. നേരെ തല നോക്കിയിട്ട് വെട്ടിച്ചില്ല അടിച്ചുവിട്ട്. ഏതാ അടിച്ചുവിട്ട്. പിന്നെല്ലാം അടിച്ച് തല ഒളിച്ചു. അവൻ അടിച്ചൊന്നും കൊള്ളാത്തോണ്ടേ രക്ഷപ്പെട്ടു. എന്തിനാണ് ഇതിൻ്റെ അകത്തൊക്കെ കയറി വരുന്നത്? നേരെ അവനെയും കൂടി നോക്കിയിട്ടിട്ട് അവൻ അനുഗ്രഹമാവുകയാണ് നോക്കിക്കൊണ്ടിരിക്കണം. ആയിരിക്കില്ല മേട്ടം വെച്ചാലും എനിക്ക് വെറുതെ അല്ല കൊള്ളാതിരുന്നത്. ഓക്കെ, എന്തായാലും 3 കിലോ കൂടെ തൂത്തേരി. നേരെ എവിടെയോ ഒരു എനിമിയും കൂടി ബാക്കിയുണ്ടവരെ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടിയില്ല. അവസാനം ലൂട്ടൊക്കെ അടിച്ചാൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിമീനെ നമ്മൾ ടീമേറ്റൊക്കെ റിവൈവ് ചെയ്ത് വിട്ടേ. വിട്ട സമയത്താണെങ്കിൽ നമ്മൾ ടീമേറ്റൊക്കെ ഏറാണ്. പക്ഷെ ആരും ഓടുന്ന സൗണ്ട് കിട്ടും. നമ്മളെ ഒരു വീട്ടിൻ്റെ അകത്തൂടെ ഓടിയും അവനാണ് നടത്തില്ല. അവൻ ഇവൻ തന്നെ ആയിരിക്കും മറ്റു വിട്ടുകളഞ്ഞു. വീണ്ടും എന്തായാലും നേരെ ഒന്ന് ചുറ്റിക്കറങ്ങി വരുന്ന സമയത്തുണ്ട് ഒരു വെള്ളക്കൂട്ടൻ ഓടിക്കൊണ്ടിരിക്കണം. ഡിമിട്രിക്കുട്ട നേരെ ഞെക്കിയും നല്ല ഡാമേജ് ചെയ്യും. ആ ക്യാരക്ടർ വെച്ചിട്ട് എന്തായാലും ഫുൾ സ്കോറുണ്ട്. വേറെ ഇപ്പം കില്ലടിച്ച്, അത് ഇപ്പം കില്ലടിച്ചാണ്. ഇതേ വീണ്ടും വന്നു അവനൊക്കെ. എങ്ങനെയാടാ വരുന്നത്? എവിടുന്നാടാ റീവ് അടിച്ചു വിടുന്നേ? ഇത്ര നേരം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ അവസ്ഥ തന്നെ. ആ ഒരു ഡബിൾ വെക്ടർ വെച്ച് അടിച്ച് ഇത് അവനും വന്നു. നേരെ അവനെ കണ്ടിട്ടില്ലട്ടാ. നേരെ ഞെക്കി പിടിച്ചു. നല്ല ഡാമേജ് എടുത്തു. പക്ഷെ കിട്ടിയില്ല. പക്ഷെ കാര്യമില്ലടാ. എന്തായാലും ഒരുത്തനുണ്ട് കേട്ടോ, ഇവിടെയും ഉണ്ട്. ആ മിക്കവാറും ഇവിടെ ആയിരിക്കത്തില്ല. നമ്മളൊരു എന്നാ സ്ട്രിപ്പിലും വല്ലതായിരിക്കും ഉണ്ടാവാം. അവിടുന്ന് റിവ അടിച്ച് വിടുന്നതാണ് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും അവിടുന്ന് റിവ അടിച്ച് ഇവിടം വരെ വരുമോ? ഇല്ല, ചാൻസ് ഇല്ല. ഇവിടുന്ന് തന്നെ ആയിരിക്കില്ല, കാണാണ്ടായിരിക്കും. എവിടെയും ഒളിച്ചിരിക്കുന്നുണ്ടാവും. നേരെ അവിടുന്ന് ലൂട്ടുങ്ങളൊക്കെ അടിച്ച് ഇതേ നേരത്തെ കൊന്ന അതേ സെയിം സാധനം ഇവനും ഉണ്ടാവും. എന്തായാലും അവൻ അടിച്ചുകൊണ്ട് എന്നാടൊരു മൈൻഡിലത് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കറങ്ങുന്ന എനിക്ക് കാണുന്നില്ലടാ. ബ്ലഡി ഫുൾ. നേരെ അവനെയും അടിച്ചൊരു ചാവ് ചാവ്, കൊല്ലല്ലേ കൊല്ലരുത് എന്തോ നട ഞെക്കി പിടിച്ച് ഒന്ന് കൈയെടുത്തേനെ കില്ല് പോയില്ല പറഞ്ഞാണ് ഞെക്കി പിടിച്ചത്. പക്ഷെ അതും കിട്ടിയില്ല. അവസ്ഥയായിരുന്നു. 7 കിലോ തുത്തേരിയും നിങ്ങളുടെ സ്കോഡ് മൊത്തം വൈപ്പായെന്ന് വിചാരിക്കാം. എന്തായാലും വീണ്ടും എനിമീസ് ഉണ്ട്. സൈഡിൽ നിന്നാണ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സിമെൻറ്റ് വീട്ടിനകത്ത് എവിടെയോ ആയിട്ടൊരു എനിമി ഉണ്ട്. എന്തായാലും എത്തിയോ കാട്ടെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയുള്ളതെന്ന് എനിക്കും വലിയ ധാരണയില്ല. എന്തായാലും ഒന്ന് ഓടി നോക്കിയെങ്കിലും നോ രക്ഷയാണ്. എന്തായാലും ഇല്ലെന്ന് തോന്നുന്നു. ഓടിക്കാണ് മിക്കവാറും. എന്തായാലും അകത്തേറാൻ വേണ്ടിയും നേരെ അകത്തോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസിൻ്റെ സൗണ്ടൊന്നും ഇല്ലായിരുന്നു. അവിടെ നോക്കി നേരെ നോക്കുക സമയം നമ്മൾ ടീമരില്ലേ എവനെ അടിക്കുന്നുണ്ട്. മിക്കവാറും ഇവനാണ് തോന്നുന്നു നമ്മളെ ഫയർ ചെയ്തേ. അവൻ ഓട്ടി ഓട്ടി ടീമിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൈഡിലാണെങ്കിൽ ഒരങ്ങ് സൂപ്പർ ഡ്രോപ്പും കൂടി എടുക്കുന്നുണ്ട്. ഇതിൽ ഇവന് നല്ല രീതിയിൽ ഡാമേജ് എടുത്തുകൊണ്ട് കയറി അടിക്കൊണ്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഈ വീട്ടിനകത്ത് മെഡിക്കൽ അടിക്കുന്നുണ്ടാവും. നേരെ നോക്കി എന്നാലും ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. എവിടെയാണ്? കണ്ടായിരുന്നല്ലേ, പിന്നെ കാണുന്നില്ല.
നേരെ ഞെക്കി നോക്കിട്ടു. ഓക്കെ, ഇവൻ തന്നെയാണോ എന്താ അടിച്ചത്? ലൂട്ടൊന്നുമില്ല, ഇപ്പം ഇറങ്ങിയതാണ്. എന്തായാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും നമ്മളെ സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്ന ടീംസിനും കൂടി കിട്ടുമെന്നറിയാൻ വേണ്ടി നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾ ടീമിൻ്റെ ഓടി പോകുന്ന നോക്കട്ടെ. ചത്തേനാനുണ്ടല്ലോ റിവ്യൂ അടിക്കാൻ വേണ്ടി എന്നോ ഓട്ടം ഓടുന്നേ, തല അടിച്ച് പൊളിക്കും. നേരെ സ്ട്രെയിറ്റൊക്കെ ഓടിക്കഴിഞ്ഞാൽ അവൻ അടിക്കാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അവൻ മിടുക്കനായിരുന്നു കേട്ടോ, നല്ല അടിച്ചവൻ തീർത്തു. ഓക്കെ, എന്തായാലും 8 കിലോ കൂടി തീർത്തേരിയും. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചൊരു നേരെ വരുന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ നല്ല കിടിലം പോലെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുത്തന്നെ നല്ല രീതിയിൽ ഡാമേജ് എടുത്ത് എന്തായാലും നോക്കിട്ടു. നമ്മുടെ ടീമിൽ വരുന്ന കില്ല് മൊത്തമായി ടീം ഓസി കില്ലെടുക്കാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന നല്ല ഫൈറ്റാണ് അവിടെ. എന്തായാലും ഇനി എനിമീസിനെ അടിച്ചു കയറ്റി എന്നാലും അവനെ നോക്കിട്ടാടാ, നോക്കിട്ടില്ലവനെ നോക്ക് പോടാ, എന്തിനാടാ ആവശ്യമില്ലാത്തവനൊക്കെ ലോക്ക് പോകുന്നേ? അവസ്ഥ തന്നെ നോക്കായി കിടക്കുന്ന ലോക്കായിട്ടാണ് കാര്യം ഗില്ല കംപ്ലീറ്റ് വേണ്ടി പറ്റിയെന്നെ അവസ്ഥ. എന്നാലും ഓട്ടോ ചെയ്യുമാണ് ചതിച്ചായിരുന്നു, ആ ഗില്ല് കിട്ടിയില്ലായിരുന്നു, എൻ്റെ ഹെഡ് ഷൂട്ടിയില്ലായിരുന്നു. എന്നാലും പുറത്തേക്ക് വരട്ടെ, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സോണിൽ മിക്കവാറും രക്ഷപ്പെടും. ഓക്കെയാണ്. എടാ ഏതാടാ നീ, ഇവനാടാ അത് എങ്ങനെയാടാ ഓസിക്കിൽ അപ്പം തന്നെ എടുത്തു. തൊട്ട് താഴെ ഒരു എനിമിണ്ട്, അവനെ കണ്ടില്ല. ഞാൻ അടിക്കുന്നവനെ കണ്ടത് വേറൊരുത്തൻ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണ്ട. അവൻ ടീമേറ്റാണ് പറഞ്ഞാൽ ഞാൻ വിട്ടുകളഞ്ഞായിരുന്നു. പക്ഷേ അടിച്ചതും അത് ഓസിക്കില്ലോ, ഇത് ഇവനാണ് എടുത്തത്. SVD വെച്ചാണ് തോന്നുന്നു ഞെക്കുന്നത്, വെറുതെ അല്ല ഒന്നും കിട്ടാത്ത. SVD അല്ലേ? ഓക്കെ, വുഡ്പിക്കറാണോ അങ്ങനത്തെ എന്തോ വെച്ച് ഞെക്കുന്നില്ല. ഏതാ ഗണ്ണറിയത്തില്ലേ? ഓക്കെ, ഇത് ഗണ്ണാണോ എന്തോ പച്ച ഗണ്ണ്. എന്തായാലും 9 കിലോ കൂടെ തൂത്തേരി നേരെ അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചേരി വീണ്ടും സൗണ്ട് അതോട് വെച്ചിട്ടുകൊണ്ടിരിക്കണം. ഇവിടെ ഒരു എനിമിയുണ്ട്, ഓടുന്ന സൗണ്ട് കേട്ട് നോക്കുന്ന സമയത്ത് ഒരു കുട്ടൻ നേരത്തെ കില്ലടിച്ചവനാണല്ലേ ഇവൻ. ഇവൻ ചത്തില്ല ഇനിയും. നിന്റെ ടീമിൻ്റെ വൈപ്പായില്ലടാ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേ പ്ലെയർ ഹിന്ദിയും നേരെ അവനെ വീണ്ടും തട്ടിയും. എന്തായാലും ഇവനെ ടീമേറ്റ് മറ്റാരും ഡബിൾ ബാക്ക് വെച്ച് അടിച്ച് തീർത്താൻ ആ വീണ്ടും ഉണ്ട്. ഹെഡ് ഷൂട്ടില്ലേ, ഹെഡ് ഷൂട്ടൊക്കെ കയറി ഞാൻ കണ്ടില്ലല്ലോ. എന്തായാലും ആ വീണ്ടും വരുന്നതായിരിക്കും. നോക്കാം, എന്തായാലും 10 കിലും കൂടെ തൂത്തരും. മിക്കവാറും ഈ സ്കോഡിനെ ചിലപ്പോൾ നമ്മളെ കൊല്ലുകയും ചെയ്യും. അമ്മാതിരി അവസ്ഥയായിരിക്കും. നല്ല രീതിയിൽ കളിച്ചിട്ട് ഒരു സ്കോഡിനെ തന്നെ എത്ര പ്രാവശ്യം വൈപ്പെടുക്കുന്നറിയോ ഒരുത്തനെ തന്നെ. പക്ഷെ അവനായിരിക്കും അവസാന നിമിഷം വന്നിട്ട് നമ്മളെ കൊല്ലുക. അതാണ് അവസ്ഥ. ഓക്കെ, എന്തായാലും ഇവിടെയാണെങ്കിൽ വെള്ളക്കൂട്ടി ഇവൻ ഇപ്പോഴും ഉണ്ട്. ഇവനൊക്കെ എത്ര നേരം കൊന്നു നമ്മൾ, ഇവനൊന്നും ഇപ്പോഴും ചത്തിട്ടില്ല. ഈ സ്കോഡ് ആരാണെന്നിങ്ങനെ റിവ്യൂ അടിച്ചു വിടുന്ന അർത്ഥം അതേ സ്കോഡ് അതേ കളർ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവൻ ആ കൂട്ടത്തിലെ ഡിമിട്രി കൂട്ടനാണ്. എന്തായാലും അടിച്ച് നോക്കിട്ടു. പക്ഷേ ക്യാരക്ടർ വെച്ചിട്ട് മിക്കവാറും രക്ഷപ്പെട്ട് വരും അവസ്ഥയാണ്. എന്തായാലും ഗ്ലൂ പൊളിച്ചിട്ടൊന്നും കാര്യമില്ല. എന്തായാലും ടീമേറ്റ് എവിടെ വരാനാണ് ഞാൻ നോക്കുന്നത്, പക്ഷേ ഇല്ല, ഇവിടെ എവിടെയും കാണുന്നില്ല. എന്നാലും വേറൊരുത്തൻ അടിക്കുന്നുണ്ട്, ഇവിടുന്ന് അടിക്കുന്നത് എന്ന് തന്നെ കാണുന്നില്ല. അതാണ് വേറൊരു അവസ്ഥ. എന്തായാലും നോക്കുന്ന സമയത്ത് ഭയത്തിന് നമുക്ക് ക്യാരക്ടർ ഓണാക്കിയില്ല. അവിടെ 11 കിലും കൂടി തെറ്റാക്കി. എന്നാലും നേരെ സൗണ്ടാത്തോട് കയറാറ് നേരെ പോയിക്കൊണ്ടിരിക്കണം. ഇവിടുന്നും അടിക്കുന്നു, പക്ഷെ ഞാൻ ഇവിടുന്ന് കണ്ടിട്ടില്ലേ. നേരെ സിമെൻറ്റ് വീട്ടിലാണെന്ന് പേട്ടത്തല വരുന്നുണ്ടോ? പേട്ടത്തല കിട്ടിലും പേട്ടത്തല. നേരെ ഞെക്കാൻ വേണ്ടി നോക്കി, എന്നാലും കിട്ടുമ്പോൾ 2 ഞെക്ക് കൊടുത്തു. പക്ഷെ മൂന്നാമത്തെ ഞെക്ക് വീണ്ടും കിട്ടി, എന്നിട്ടും ചാവുന്നില്ല. എന്തോന്നടേ, എത്രയാടാ അടിച്ചുകൂടെ അടിക്കണ്ടേ? നീ എന്ത് ഹെൽമെറ്റാടാ വെച്ചേ? സ്റ്റീലോ? അടിച്ചടിച്ചിട്ട് പൊട്ടുന്നില്ല പണ്ടാരം. ഓക്കെ, എന്നാലും വീണ്ടും നോക്കി, അത് M4A1 level 1 പോലല്ലേ, വെറുതെ അല്ല, അതായിരിക്കും. എന്നാലും ഇത്രയും ഡാമേജ് എടുത്തിട്ട് ചത്തില്ല പറഞ്ഞ അവസ്ഥയാണ്. പക്ഷേ കില്ലും എനിക്ക് വന്നില്ല, അവനെ കാണുന്നില്ല. എവിടെ പോയെന്തോ വേറൊരുത്തൻ എന്തോ ചെയ്തുകൊണ്ടിരിക്കണോ. നോക്കിട്ടടാ. ഓ, ഇതിനെ മുകളിലത്തേനും ആ റെഡ് അവൻ തുള്ളി ഇറങ്ങി അവൻ നോക്കിട്ട്. പക്ഷേ ആ കില്ല് എനിക്കെന്നെ ടീം നോക്കിട്ടാൻ ഇവിടെ എവിടെയോ ഉണ്ട് നോക്കുന്ന സമയത്ത് അവനെ കാണുന്നില്ല.
ചെക്കൻ ലൂട്ടടിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റവൻ നേരത്തെ നമ്മൾ കില്ലടിച്ചാലും സ്റ്റാർട്ടിങ്ങിൽ അടിച്ച സ്കോഡ് എന്താ ഇതിൽ വൈപ്പായി. കാരണം ഡയറക്റ്റ് ഡെത്തായിരുന്നു. ആ ഇനി ഒരു ഡിമിട്രി കൂട്ടൊന്നും ഉണ്ടാവത്തില്ലെന്ന് വിചാരിക്കാം. എന്നാലും 13 കില്ലും കൂടി തൂത്തേരും നേരം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഒരു ഇനിമണെങ്കിൽ ലോങ് അടിക്കുന്നു. എന്നാലും ഗ്രോസ് കിട്ടി പെവർ സാധനം. ഇനിയും എവൻ വന്നാലും ചാമ്പി വിടാം, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. എന്നാലും നോക്കി ഇതേ പരും കില്ലിക്കൊച്ചാണ് തോന്നുന്നു ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് നിന്നൊക്കെ അടിക്കുന്നുണ്ട്. ബാക്ക് നടിയിട്ട് ഇങ്ങനെ തീർന്നു. എന്നാലും ക്രോണുള്ളതുകൊണ്ട് വലിയ പ്രശ്നം. നമ്മുടെ ടീമിന് നേരത്തെ ആ കുരിപ്പ് നേരത്തെ ഓടിപ്പോയി കൊടുക്കുന്നതായിരുന്നു. ഇപ്രാവശ്യം വീട്ടിൽ എനിക്ക് തല അടിച്ചു പൊളിച്ചു. ഞാൻ നേരത്തെ വിചാരിച്ചത് ഇവനെന്നാ തലക്കെട്ട് കൊള്ളാം, നമ്മളൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് ഓടിക്കണ അപ്പം തലക്കെട്ട് കയറും, ഇവനൊന്നും ഓടിയിട്ട് കൊണ്ട് കയറുന്ന കൂടിയില്ല. ഇത് വേറൊരുത്തൻ കില്ലടിക്കാണ്ട് നോക്കുന്ന സമയത്താണ്ടോ എവനൊക്കെയോ എയിമോന്ന് എന്നാ ചെയ്യും, നിന്ന് റിവ്യൂ അടിക്കുന്നു. നേരെ അവനെയും കൂടിയും അടിച്ച് നോക്കിട്ട് 2 നോക്കുണ്ട്. 15 കില്ല് കിട്ടുമോ അതോ റിവ്യൂ അടിച്ച് പോകുമെന്ന് അറിയാത്ത എന്നാലും വിട്ട് കളഞ്ഞ് കാണാം. അവനെ കില്ലെടുക്കാണ്ട് നിന്നേനെ മിക്കാറും നമ്മുടെ ടീമേറ്റ് സ്കോഡ് മൊത്തം വൈപ്പാകുന്നതായിരിക്കും. ഇപ്പോൾ ഒരുത്തനെങ്കിലും ബാക്കിയുണ്ട്. അവൻ അവനെ ടീമേറ്റിനെ റിവൈവ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നോ രക്ഷ ഈ സോണിൽ റിവൈവ് ചെയ്യേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അല്ല ക്രോണോ ഇല്ല, ആ സമയത്ത് ഞെക്കണം സെറ്റാണെന്നില്ല. 15 കില്ലിയും കില്ലൊക്കെ വന്നല്ലേ വന്നു എന്ന് വിചാരിക്കുന്നില്ല. അവനെ നോക്കിട്ടു. പക്ഷേ നോ രക്ഷയാണ്. എൻ്റെ ബെസ്റ്റ് ടീം ജസ്റ്റിൽ നിൽക്കുകയാണ്. പക്ഷെ അതൊന്നും വലുതല്ല, നമുക്ക് കില്ല് മുഖ്യം കില്ലാറ് നേരം നോക്കിക്കൊണ്ടിരിക്കണം. ബാക്ക് ഇനി വന്ന് അടിക്കാത്ത അറിയത്തില്ലട്ടാ. ഞാനതാണ് വിചാരിക്കുന്നത് എന്നേ എന്നെ അടിക്കാത്തേ. എന്തായാലും അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ടീമിനാണ് ഉരിപ്പേ പേടിച്ചല്ലോ. ഗ്രേനൊക്കെ തൂക്കെറിഞ്ഞു അടിച്ചു കയറാണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോ രക്ഷ. ഇത്രയും ഡാമേജ് എടുത്തിട്ടും ഒന്നും പറ്റുന്നില്ല എന്ന് വെച്ചാൽ ഈ സോണിൽ പെട്ടിട്ടൊന്നും പറ്റുന്നില്ല. സൈഡത്തെ എനിമിയും കൂടെ അടിക്കാണ്ട് തുടങ്ങി. മിക്കവാറും വെസ്റ്റ് പോകുന്ന തോന്നുന്നുണ്ട്. ഒരു സൂപ്പർ മെഡിക്കലും അടിച്ചിട്ടില്ലേ, കീരടിക്കാന്നല്ലേ വിചാരിച്ചു. റിപ്പയറിംഗ് കൂടി ചെയ്ത് വെച്ചാൽ അവൻ ഓടുന്നോണ്ടിരിക്കണം. രണ്ടിനെയും നോക്കിട്ടു, ഒരുത്തൻ നോക്കിട്ടു, മറ്റവനെ അടിച്ച് നോക്കിട്ടു, പിന്നെ 2 നോക്കെടുത്തു. സൂപ്പർ സാധനം. എന്തായാലും ഒരുത്തനും കൂടെ ബാക്കിയുള്ള എന്നാലും അടിച്ചിട്ട് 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 എൻ്റെ മോനെ ഒരു ഗ്ലൂ ആൾ ഇട്ടില്ലെങ്കിൽ തീർന്നു. എന്തായാലും സെറ്റായിരുന്നു. എന്തായാലും ആ ഒരു കൊച്ചും കൂടി നോക്കായി. പക്ഷേ സെൽഫ് റിവ്യൂ അടിച്ചിട്ട് കൂളായിട്ട് എഴുന്നേറ്റ് പോയി. അവസ്ഥ എന്തൊരവസ്ഥ. അതും വെസ്റ്റും ഇല്ല, ആ പെണ്ണിന് വെസ്റ്റില്ല. അവിടെ അടിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി എന്തായാലും രണ്ടുപേർക്കും വെസ്റ്റില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല, കിട്ടുന്നതായിരിക്കും. എന്തായാലും ഓടിപ്പോകുമ്പോൾ പണിയിട്ടുമോ എന്നാണ്. പക്ഷെ ക്യാരക്ടർ ഉണ്ടല്ലോ, അത് ഇട്ടിട്ട് കൂളായിട്ട് പോകാം. നേരെ നോക്കി കൊച്ചനെ കണ്ടിട്ടില്ല, ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചേറ്റി നല്ല ഡാമേജ് ഒന്നും കൊടുക്കണമെന്നില്ല. മെഡിക്കറ്റ് അടിക്കാതിരിക്കായിരുന്നു. സുഖമായിട്ട് 18 കില്ല് വിത്ത് പോയാം. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.